കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ Feng Shui പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പലതരത്തിലുള്ള മൃഗങ്ങളെ ഒക്കെ നമ്മൾ വീടുകളിൽ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചില സ്ഥാനങ്ങളുണ്ട്. Feng Shui പ്രകാരം 12 അനിമൽസാണ് Feng Shui പറയുന്നത്. അത് ഓരോ ദിക്കിലും ഓരോ അനിമൽസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പം അത് അതാത് ഡയറക്ഷൻസിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഗുണങ്ങൾ അതുകൊണ്ടുണ്ടാകും. ഇപ്പോൾ ഇന്ന് ഒരുപാട് പേര് പിന്നെ പട്ടികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ പട്ടിക്കൂടിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പട്ടിക്കൂട് ചെയ്യുന്നത് നമുക്ക് അത് 12 അനിമൽസും ഓരോ ഇതിനെ മൊത്തത്തിൽ 360 ഡിഗ്രിയെ 12ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ദിക്കിലും ഓരോ അനിമൽസ് വരുന്നതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറാണ് പട്ടിക്കൂടിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥാനം. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് പട്ടിക്കൂട് ചെയ്യുന്നത് നമുക്ക് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ചിലർ കോഴിയെ വളർത്തുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ ഇതാണ് കോഴിക്കോട് നമ്മൾ ചെയ്യുന്നുണ്ട്, കോഴിക്കോടിന് പറ്റിയ ഒരു സ്ഥലം എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോടിന് പറ്റിയൊരു സ്ഥലം എന്ന് പറയുന്നത് വീടിൻ്റെ ആ പടിഞ്ഞാറ് ഭാഗത്ത് നല്ലതാണ്, കോഴിക്കോട് ചെയ്യാനായിട്ട് നല്ലതാണ്. വെസ്റ്റിലുള്ള ഒരു അനിമലാണ് ഈ റൂസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗം കോഴിക്കോടിന് പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇന്ന് മുയൽ കൃഷി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മുയലുകളെ വീടുകളിൽ വളർത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ മുയലിൻ്റെ സ്റ്റാച്ചു ഒക്കെ വീട്ടിൽ പൂന്തോട്ടത്തിലൊക്കെ വെക്കുന്നതുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും പറ്റിയ സ്ഥലമെന്ന് പറയുന്നത് കിഴക്ക് ഭാഗമാണ്. കിഴക്ക് ഭാഗത്തൊരു മുയലിനെ വളർത്തുന്നത് നമുക്ക് ഏറെ നല്ലതാണ്. അവിടെ കിഴക്കാണ് മുയലിൻ്റെ ഒരു റാബിറ്റിൻ്റെ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് കിഴക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ നോക്കി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാനായിട്ട് അത് സാധിക്കുന്നതാണ്. അപ്പോൾ ഓരോ അനിമൽസിനും ഓരോരോ ഡയറക്ഷൻസ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ചില മൃഗങ്ങളെയൊക്കെ വളർത്തുമ്പോഴത്തേക്കും മറ്റുള്ളവർ വന്നിട്ട്, ഇപ്പോൾ പശുവിനെയൊക്കെ വളർത്തുമ്പോൾ മറ്റുള്ളവർ വന്നിട്ട് അത് കണ്ണ് തട്ടിയ പശുവിന് പാലില്ല എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ദൃഷ്ടിദോഷങ്ങളോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ചില പട്ടികളെയൊക്കെ വന്ന് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ പട്ടികൾ പിന്നെ എണീക്കുന്നില്ല, അത് തളർന്നിണക്കി കിടക്കുന്ന, അങ്ങനെ ഒത്തിരി തരത്തിലുള്ള അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് നമ്മളുടെ ഈ അനിമൽസിനെ വളർത്തുന്ന ആ ഒരു കൂടിൽ ഈ ഒരു ഇത് മറ്റുള്ളവർ വരുമ്പോൾ നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു ബ്ലൂ I തൂക്കുന്നത് ഒത്തിരി പ്രയോജനം ചെയ്യും. കാരണം ദൃഷ്ടി യാതൊരു കാരണവശാലും നമ്മളുടെ പിന്നെ മൃഗങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന മറ്റ് അനിമൽസിനോ അത് നമുക്ക് തട്ടാതെ നമ്മളെ പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ബ്ലൂ I എന്ന് പറയുന്ന ടർക്കിഷ് ബ്ലൂ I എന്ന് പറയുന്ന ഈ ഒരു ടൂള് നിങ്ങളെ വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസുകൾ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം തന്നെ നമ്മളിവിടെ നിന്ന് പിന്നെ സാധനം കൊറിയർ ചെയ്യുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. അതുപോലെ ഉപയോഗിക്കാവുന്ന ഒത്തിരി ടൂൾസുകളുണ്ട്. Feng Shui എല്ലാ ടൂളുകളും ഇത്തരത്തിലുള്ള ലാഫിൻ ബുദ്ധി. ഈ ലാഫിൻ ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ 10-12 കൊല്ലങ്ങളായിട്ട് കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വീടുകൾ മൊത്തത്തിൽ ചെയ്ത് കൊടുക്കുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ടൂൾസ് എല്ലാം വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഭൂരിഭാഗം വീടൊക്കെ ഒരു 1000 വീട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ 999 വീടും ഇത്തരത്തിലുള്ള ലാഫിൻ ബുദ്ധയാണ് വെക്കുന്നത്. ട്രാവലിംഗ് ബുദ്ധ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഒത്തിരി സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരാനായിട്ട് ഈ ബുദ്ധയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള ഡാമേജുകളുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ ഇതിൽ ഈ എടുക്കുമ്പോഴത്തേക്ക് ഇതാണ്ട് ഈ ഒരു പിന്നെ ഇവിടെ ഒരു വുഡിൻ്റെ പീസുണ്ട്, ഇത് ചിലപ്പോൾ പൊട്ടി ഒടിഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിലുള്ള കുടയുണ്ട്, ഇത് ഒടിഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജുകളുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഒരു പോസിറ്റീവ് എനർജി പുറത്തോട്ട് വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പ്രാണ ഹീലിങ്ങോ റേക്കിയോ ഒക്കെ പഠിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവർക്കിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഈ സാധനം കൊള്ളാം, ഇതിനകത്ത് എനർജി ഉണ്ട്, എനർജി ഇല്ല എന്നുള്ളത്. ഇത് നല്ല എനർജി ഉള്ളൊരു ബുദ്ധിയാണ് ഇരിക്കുന്നത്, നല്ല എനർജി അത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഒരു ലാഫിൻ ബുദ്ധി എടുത്ത് അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് നമുക്ക് വീടുകളിൽ വെക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള എന്ത് ടൂൾസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴിയോ അല്ലെങ്കിൽ കൊറിയർ വഴിയോ അയച്ചു തരുന്നതാണ്. പിന്നെ എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം അവസാന ആഴ്ചയിൽ ഞാൻ പിന്നെ കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ഭാഗങ്ങളിൽ കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വന്ന് കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും, ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങളെല്ലാം നമുക്ക് Feng Shui വഴി നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ചിലർ പറയും പിന്നെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകൾ, ഇപ്പം നമുക്കൊരു തൊഴിൽ സംബന്ധമായിട്ട് നമുക്ക് വീട്ടിലൊരു ബ്ലോക്ക് നിൽക്കുന്നുണ്ട്. ബ്ലോക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Feng Shui മുഖേന കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബ്ലോക്ക് തടസ്സത്തെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി നേട്ടങ്ങളെ കൊണ്ടുവന്ന് തരാനായിട്ട് Feng Shui മുഖേന സാധിക്കുകയാണ്. പിന്നെ ഫെങ്ഷുയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ വളരെ മോശമായിട്ടുള്ളൊരു സ്റ്റേജിലാണ് ഈ ഫെങ്ഷുയെ പറ്റി അറിയുന്നത്. അപ്പോൾ അദ്ദേഹം വിളിച്ച് കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ച് കൺസൾട്ടൻറ്റ് പറയുന്നതനുസരിച്ച് അവർ പിന്നെ ടൂൾസുകളെല്ലാം വെച്ച് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നെ അവർ താഴോട്ട് പോകത്തില്ല, മുകളിലേക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്ന ഒരു രീതിയാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പം ഇത് ഒരു മന്ത്രവാദമോ മറ്റുള്ള കർമ്മങ്ങളോ ഒരു മാജിക്കോ ഒന്നുമല്ല. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് എലമെൻറ്റുകളെ ബേസ് ചെയ്തിട്ടും സിംബോളിക്കായിട്ടും വർക്ക് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതനുസരിച്ച് നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ ഇത് ചെയ്ത് കോടീശ്വരായ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരുടെ ഇപ്പോൾ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നൊരു സമയത്താണ് നമ്മളൊരു Feng Shui കൺസൾട്ടൻറ്റിനെ വിളിച്ച് കൺസൾട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിനി മുന്നോട്ട് എങ്ങനെ പോകാം, അല്ലെങ്കിൽ തൊഴിലെല്ലാം പോയി, അല്ലെങ്കിൽ സാമ്പത്തികമെല്ലാം പോയി, അല്ലെങ്കിൽ പല പ്രശ്നത്തിലാണ് നിൽക്കുന്നത്, മുന്നോട്ട് എങ്ങനെ അടുത്ത സ്റ്റെപ്പ് വയ്ക്കുമെന്ന് അറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങളൊരു കൺസൾട്ടൻറ്റിനെ വിളിച്ച് കൺസൾട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ സർവ്വ ഐശ്വര്യങ്ങളും Feng Shui മുഖേന നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.